ലോകത്തിലെ 7 എഞ്ചിനീയറിംഗ് അത്ഭുതങ്ങളിൽ ഉൾപ്പെട്ട panama canal. ഇതിൽ എന്തിനാണ് ഇങ്ങനെ കപ്പലിങ്ങനെ മുകളിലേക്ക് പോയി മുകളിലേക്ക് പോയി അപ്പുറത്തേക്ക് പോകണമെന്നറിയോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കനാലിന്റെ ആവശ്യം എന്ന് മനസ്സിലാക്കണം. ഈ ഒരു കനാലില്ലെങ്കിൽ 15,000 കിലോമീറ്റർ കറങ്ങിയിട്ട് വേണം ഇപ്പുറത്തെ ഷിപ്പിന് അപ്പുറത്തെ സൈഡിലെത്തണമെങ്കിൽ. അപ്പൊ എന്തിനാ ഇങ്ങനെ മുകളിലേക്ക് കയറി കയറി പോണേ? എന്തുകൊണ്ട് ഒരു കിടങ്ങ് പോലെ വലിയൊരു കനാലങ്ങ് കുഴിച്ചുകൂടാ നമുക്ക് തോന്നും. ഇത് ആക്ച്വലി അതിന് ശ്രമിച്ചതാ ഫ്രഞ്ചുകാർ 1892-ൽ. പക്ഷേ ആ അവിടുത്തെ ഒരു ഭൂപ്രദേശവും പിന്നെ അവിടുത്തെ കാലാവസ്ഥയും ഒക്കെ വെച്ചിട്ട് 8 വർഷം അവർ ശ്രമിച്ചു. ആ കാലത്ത് $300 മില്യൺ അവരതിനു വേണ്ടി ചിലവാക്കി. ഏതാണ്ട് 22,000 ജോലിക്കാർ ആ കാലയളവിൽ മരിച്ചു. കാരണം അസുഖങ്ങളും അവിടുത്തെ കാലാവസ്ഥയും എല്ലാം കാരണം അവരവസാനം ആ പദ്ധതി ഉപേക്ഷിച്ചു. പിന്നെ ആ പദ്ധതി അമേരിക്ക ഏറ്റെടുത്തു. അതിനെ അവർ മുന്നോട്ട് വെച്ചതൊരു പുതിയ രീതിയാണ്. അതായത് ഈ ഇത്രയും വലിയ ഈ മലനിരകൾ ഇങ്ങനെ കുഴിച്ച് താഴ്ത്തി ഉണ്ടാക്കുന്ന രീതിയല്ല. അതിന് പകരമായിട്ട് ഈ മൗണ്ടന്റെ മുകൾ ഭാഗം ഇങ്ങനെ നിരപ്പാക്കി, എന്നിട്ട് രണ്ട് സൈഡിലും ഒരു കനാൽ പോലെ ഉണ്ടാക്കി, പിന്നെ രണ്ട് സൈഡിലും ഡാമുകൾ ഉണ്ടാക്കി. ഇത് ഒരു മനുഷ്യനിർമ്മിത തടാകം കടലിന് മുകളിലായിട്ട് സൃഷ്ടിച്ചു. പക്ഷേ ഈ തടാകം മുകളിലല്ലേ, ഷിപ്പിനെങ്ങനെ മുകളിലേക്ക് എത്താൻ പറ്റും? അവിടെയാണ് മനുഷ്യന്റെ ബുദ്ധി പ്രവർത്തിച്ചത്. പല സ്റ്റേജുകളായിട്ടുള്ള ഡോക്കിംഗ് സിസ്റ്റം ഉണ്ടാക്കി. ഷിപ്പ് ആദ്യം ഫസ്റ്റ് സ്റ്റേജിലെ ഡോക്കിലേക്ക് കയറും. രണ്ട് സൈഡിലെയും ഡോറുകൾ, ഷിപ്പിന്റെ മുന്നിലും പിന്നിലെ ഡോർ ലോക്സ് ക്ലോസ് ചെയ്യും. എന്നിട്ട് മുകളിലെ ഡോക്കിലെ അതിന്റെ വോൾട്ട് ഓപ്പൺ ചെയ്തിട്ട് അതിനുള്ള വെള്ളം ഷിപ്പ് നിൽക്കുന്ന ഡോക്കിലേക്ക് ഒഴുക്കും. അങ്ങനെ ഷിപ്പ് നിൽക്കുന്ന ഡോക്കിലെ വെള്ളം കയറി കയറി രണ്ട് ഡോക്കില്ലേ, രണ്ടാമത്തെ ഡോക്കിന്റെയും ഈ ഷിപ്പ് നിൽക്കുന്ന ഡോക്കിന്റെയും വെള്ളം ഒരേ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ മുന്നിലത്തെ ഡോർ ഓപ്പൺ ആവും, ഷിപ്പ് ആ ഡോക്കിലേക്ക് കയറും. ഈ സ്റ്റെപ്പ് വീണ്ടും ഒന്നുകൂടെ ആവർത്തിക്കും. അതോടുകൂടി ഷിപ്പ് മനുഷ്യന്മാരുണ്ടാക്കിയിട്ടുള്ള ആ തടാകത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. ഷിപ്പ് ഈ തടാകത്തിലൂടെ അപ്പുറത്തെത്തിക്കഴിഞ്ഞാൽ ഇതേ പ്രോസസ്സ് ഒന്നുകൂടെ ആവർത്തിക്കും. അതോടുകൂടി അപ്പുറത്തെ സൈഡിലുള്ള കടലിൽ ഷിപ്പ് എത്തിക്കഴിഞ്ഞു. ഈ ഡോക്കിംഗ് സിസ്റ്റത്തിലേക്ക് ഷിപ്പിനെ കയറ്റുക എന്നുള്ളത് ചെറിയ ഗ്യാപ്പിലേ ഉള്ളൂ. അപ്പുറം ഇപ്പുറം തട്ടാണ്ട് രണ്ട് സൈഡിൽ നിന്നും ഷിപ്പുകൾ തള്ളിയിട്ടും വലിച്ചിട്ടും മുകളിൽ കരട് വലിച്ചിട്ടൊക്കെയാണ് ഇവിടെ ആ ഷിപ്പിനെ കൃത്യമായിട്ട് അതിന്റെ നടുവിൽ നിർത്തി ഈ പ്രോസസ്സെല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നത്. എനിക്ക് ഇങ്ങനെ ഒരു കനാൽ, ഇതിനെ പ്രവർത്തനം ഇങ്ങനെയെന്നുള്ളത് അറിയില്ലായിരുന്നു. വലിയ അത്ഭുതം എനിക്ക് തോന്നിയത്. നിങ്ങൾ ഈ panama canal ഇതുപോലെയാണ് സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് മുമ്പ് അറിയായിരുന്നു.